Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ Kuwait ഇലെ നേഴ്സുമാരായിട്ടല്ലാതെ മറ്റ് കമ്പനികളിലും ടാക്സി ഡ്രൈവറായിട്ടും അങ്ങനെ പല പല മേഖലകളിൽ ജോലിക്കായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ വരുമ്പം എന്തെങ്കിലും നമ്മുടെ ക്ലൈമറ്റൊക്കെ മാറി മാറുന്നതനുസരിച്ചും പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറുമ്പോഴൊക്കെ പനിയും ജലദോഷവും കാര്യങ്ങളും ഒക്കെ പിടിപെടാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേഗം ഏത് ഹോസ്പിറ്റലിൽ പോകണം, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണോ, പ്രൈവറ്റ് ക്ലിനിക്കിൽ പോകണോ, ഗവൺമെന്റിൽ പോകണോ എന്നൊക്കെ ആകെ ഒരു കൺഫ്യൂഷനൊക്കെ കാണും. അല്ലെങ്കിൽ എത്ര രൂപയാവും ചാർജ്, ഒരുപാട് പൈസ ആകുമോ, എത്ര ആണെന്നൊന്നും അറിയാത്തവരൊക്കെയുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇപ്പം ഇവിടുത്തെ മെഡിക്കൽ ഫെസിലിറ്റീസ് എങ്ങനെയാണ് നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാനിവിടെ പറയാൻ പോകുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ കുറിച്ചാണ് കേട്ടോ. ഇവിടെ ആ Kuwait ഇൽ ആറ് ഗവർണറേറ്റ് ആണുള്ളത്. ഈ ആറ് ഗവർണറേറ്റിന് അണ്ടറിൽ ഓരോ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്ന ഏരിയകളനുസരിച്ച് ഓരോ ഗവൺമെന്റ് ക്ലിനിക്കുകളും ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മെഹബുള്ളയിലാണ് താമസിക്കുന്നെങ്കിൽ മെഹബുള്ള ബേസ് ചെയ്തുകൊണ്ട് ഒരു ക്ലിനിക്ക് ഉണ്ടായിരിക്കും. അബു ഖലീഫ ആണെങ്കിൽ അബു ഖലീഫയെ ബേസ് ചെയ്തുകൊണ്ടുണ്ട്. അങ്ങനെ ഓരോ ഗവൺമെന്റിനും ഓരോ ഏരിയ അനുസരിച്ചും ക്ലിനിക്കുകളുണ്ട്. അപ്പം നമുക്ക് സിവിൽ I ഡിയിൽ നമ്മൾ നമ്മുടെ സിവിൽ I ഡിയിൽ നമ്മൾ അഡ്രസ്സ് കൊടുക്കുന്ന ഏത് ഏരിയ ആണോ അതനുസരിച്ചുള്ള ഏരിയയിൽ വേണം നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ക്ലിനിക്കുകളിൽ പോകാൻ. ഇപ്പം നമുക്ക് ചെറിയ ജലദോഷമോ ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് വരുന്ന ജലദോഷമോ പനിയോ ചുമയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ടല്ല പോകേണ്ടത്, നമ്മൾ നേരെ പോകേണ്ടത് ഗവൺമെന്റ് ക്ലിനിക്കിലോട്ടാണ് പോകേണ്ടത്. നമ്മുടെ ഏരിയയിലനുസരിച്ച്, നമ്മുടെ ഏരിയ ഏത് ഏരിയ എന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മുടെ സിവിൽ I D കൊടുത്തേക്കുന്ന ഏരിയ അനുസരിച്ച് നമ്മൾ ഗവൺമെന്റ് ക്ലിനിക്കിൽ പോവുക. നമ്മൾ അവിടെ പോയി കഴിയുമ്പോൾ നമ്മൾ സിവിൽ I D കൊണ്ടുപോകണം. ടോക്കൺ എടുത്ത് നമ്മൾ ജി പിനെ കാണുന്നത് രണ്ട് കെ ഡി ആണ്. അപ്പം നമ്മൾ രണ്ട് കെ ഡി റിസപ്ഷനിൽ നമ്മൾ കെനറ്റ് ത്രൂ ആണ് പേ ചെയ്യുന്നത്. പേ ചെയ്ത് സിവിൽ I D കാണിച്ച് നമ്മൾ ജി പിക്ക് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ വെയിറ്റ്, നമ്മൾ ഒരുപാട് ആൾക്കാർ കാണും കാണാൻ. അതുകൊണ്ട് ഒരു ഒരുപാട് നേരം ഇരുന്നൊന്നും നമുക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ നമുക്ക് പനിയാണെങ്കിൽ പനി, ചുമ കാര്യങ്ങളൊക്കെ പറയുക. അവർ പെട്ടെന്ന് തന്നെ മെഡിസിൻ എഴുതി തരും. നമുക്കിനി സിക്ക് ഫോമോ എന്തെങ്കിലും വേണം, നമുക്ക് തീരെ വയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും അവരോട് പറഞ്ഞാൽ അവരും സിക്ക് ലീവിന് അവർ ഓൺലൈനിലും കാര്യങ്ങൾ ചെയ്തു തരും. എന്നിട്ട് നമുക്ക് മെഡിസിൻ മേടിക്കാനായിട്ട് ഫാർമസിയിൽ അവിടെ പോകുമ്പം നമ്മൾ ഫൈവ് കെ ഡി ആണെങ്കിൽ നമ്മൾ പേ ചെയ്തിട്ടാണ് മെഡിസിൻ മേടിക്കുന്നത്. പണ്ടൊക്കെ രണ്ട് കെ ഡി ഉള്ളായിരുന്നു നമുക്ക് മെഡിസിനും അതുപോലെ തന്നെ ജി പിനെ കാണുന്നതിനും. ഇപ്പോൾ ഫൈവ് കെ ഡിയും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കെ ഡിയും കൂടാണ് കേട്ടോ മെഡിസിൻ മെഡിസിൻ എഴുതിയിട്ടുണ്ട് മെഡിസിൻ മേടിക്കണമെങ്കിൽ. അപ്പം ടോട്ടൽ ഫൈവ് കെ ഡി മെഡിസിനും ടു കെ ഡി നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കുന്നതിനുമാണ്. ഇതാണ് ഗവൺമെന്റ് ക്ലിനിക്കുകൾ. അതുപോലെ തന്നെ
അതുപോലെ തന്നെ നമ്മൾ ക്ലിനിക്കിൽ ചെന്നു, ക്ലിനിക്കിൽ ചെന്നപ്പം നമുക്ക് എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്പെഷ്യലിസ്റ്റിനെ നമുക്ക് കൺസൾട്ട് ചെയ്യണം, അവർക്ക് ക്ലിനിക്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യും. നമുക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതിനേക്കാളും ക്ലിനിക്കിൽ നിന്ന് നമുക്കൊരു റെഫറൻസ് തന്നിട്ട് പോവുകയാണെങ്കിൽ വേഗം തന്നെ അവർ നമ്മളെ കാണാനൊക്കെ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ ഇത്തിരി കൂടെ സമയമെടുക്കും, അല്ലെങ്കിൽ അവർ പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്തൊന്നും വരത്തില്ല. അതുപോലെ രാത്രി പത്ത് മണിക്ക് ശേഷം നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, നമുക്ക് എമർജൻസി എന്തെങ്കിലും ആണ്, അല്ലെങ്കിൽ കുട്ടികൾക്ക് പനി എന്തെങ്കിലും കൂടി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതാണ് നല്ലത്.
രാത്രി നമുക്കൊരു ചെസ്റ്റ് പെയിൻ ഉണ്ടായി, അല്ലെങ്കിൽ നമുക്കൊരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായി, നമുക്ക് കുറച്ച് സീരിയസ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം തന്നെ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. നമ്മൾ ഏത് ഗവൺമെന്റ് ഏത് ഏരിയയിലാണോ ആ ഏരിയ അനുസരിച്ചുള്ള ഏത് ഗവൺമെന്റിലാണോ അതനുസരിച്ചുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്. ഇപ്പം മെഹബുള്ളയിലൊക്കെ വരുന്നത് അദാനാണ് വരുന്നത്. അപ്പം അങ്ങനെ ആ അങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ വേഗം അദാനിൽ ചെല്ലുക, ആ അവിടെയാണ് എമർജൻസി. ഇൻ ഇൻ കേസ് നമ്മൾ ഗവൺമെന്റ് ക്ലിനിക്കുകളിൽ പോയാൽ പോലും അവർ നമ്മളെ ഡയറക്റ്റ് വേഗം തന്നെ നമ്മളെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യും. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും സീരിയസ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ട്രീ ക്ലിനിക്കിൽ ട്രീറ്റ് ചെയ്യത്തില്ല, വേഗം തന്നെ നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് അവർ റെഫർ ചെയ്യും. അതുപോലെ നമുക്ക് chest pain, breathing difficulty, accident ആയിട്ടുണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം പോകുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു ജലദോഷമോ പനിയും വന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, നമ്മുടെ ഏരിയയിലുള്ള ക്ലിനിക്കുകളിൽ പോയാൽ മതി, ഗവൺമെന്റ് ക്ലിനിക്കുകളിൽ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പത്ത് കെ ഡിയാണ് കേട്ടോ വൺ ഡേ പേയ്മെന്റ്. അപ്പം നമ്മൾ പത്ത് കെ ഡി അടച്ചു കഴിഞ്ഞ് നമ്മൾ ഡോക്ടറിനെ ജി പിനെ കാണുന്നു, അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിനെ കാണുന്നു. പത്ത് കെ ഡി പേ ചെയ്തിട്ട് നമ്മൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിനെ കാണുന്നു. അവർ നമുക്കിപ്പോൾ ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് എന്തെങ്കിലും എഴുതും, നമുക്ക് എക്സ്റേയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങനെ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മെഡിസിൻസ് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഫൈവ് കെ ഡി നമ്മൾ മെഡിസിന് പേ ചെയ്തിട്ടാണ് മെഡിസിൻ വാങ്ങിക്കുന്നത്. ടോട്ടൽ ഫിഫ്റ്റീൻ കെ ഡി ആവും കേട്ടോ. ഒരു ദിവസം നമ്മൾ ഡോക്ടറിനെ പോയി കാണുന്നുണ്ട്. ഇപ്പം ഞാൻ ലാസ്റ്റായിട്ട് എൻ്റെ കുഞ്ഞിന് വയ്യാഞ്ഞിട്ട് ഞാൻ അദാനിലായിരുന്നു പോയത്, രാത്രിയിലാണ് പോയത്. രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ പോയത്. അവന് രാത്രിയിലായിരുന്നു വയ്യ. അപ്പം നമുക്ക് ക്ലിനിക്കുകളൊന്നും അങ്ങനെ എല്ലാ ക്ലിനിക്കൊന്നും അവൈലബിൾ അല്ല രാത്രിയിൽ ഗവൺമെന്റ് ക്ലിനിക്കുകൾ. അപ്പം നമുക്ക് നേരെ നമുക്ക് അദാനിലായിരുന്നു ഞാൻ പോയത്. അവിടെ പോയപ്പോൾ ഞാൻ പത്ത് കെ ഡി പേ ചെയ്ത് അപ്പോയിൻമെന്റ് എടുത്തു, ജി പിനെ കാണാൻ മെഡിസിൻസ് മേടിക്കാൻ വേണ്ടി അഞ്ച് കെ ഡി കൊടുത്താണ് മെഡിസിൻസ് വാങ്ങിച്ചത്. ഇതാണ് കേട്ടോ ജനറൽ ആയിട്ടുള്ള കാര്യം. ഇനി അടുത്ത നമ്മൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിനും ക്ലിനിക്കിനെയും കുറിച്ചാണ്. നമുക്ക് എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏത് ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ്, ഇപ്പം നമ്മൾ I D base ചെയ്തോ നമ്മൾ താമസിക്കുന്ന ഏരിയ ബേസ് ചെയ്തോ അല്ലെ, നമുക്ക് ഏത് ക്ലിനിക്കിലും ഏത് ഹോസ്പിറ്റലിലും പോകാം പ്രൈവറ്റിലാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ചാർജ് ബേസ് ഇച്ചിരി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇരുന്ന് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ടൈം അവർ തരികയും ചെയ്യും പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, അതനുസരിച്ച്. അപ്പം നമ്മളിപ്പോൾ പ്രൈവറ്റ് ഹോ ക്ലിനിക്കുകളിൽ ഫോർ കെ ഡി തൊട്ട് ടെൻ കെ ഡി വരെയാണ് അവരുടെ അപ്പോയിൻമെന്റ് എടുക്കുന്നതിന്, ടോക്കൺ എടുത്ത് നമ്മളൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണുന്നതിന് അല്ലെങ്കിൽ ജി പിനെ കാണുന്നതിന് അവർക്ക് നാല് കെ ഡി തൊട്ട് പത്ത് കെ ഡി ആണ്. ഇതിനകത്ത് ഏതെങ്കിലും ആയിരിക്കും ചാർജ്. ചില ഹോസ്പിറ്റൽ ക്ലിനിക്കുകളിൽ നാല് കെ ഡി ആയിരിക്കും, ചിലയിടത്ത് ആറ് കെ ഡി ആയിരിക്കും, ചിലർ പത്ത് കെ ഡി ആയിരിക്കും. അങ്ങനെ ബേസ് ചെയ്ത് four to ten K D ഉള്ളിലാവും കേട്ടോ. നമ്മൾ അപ്പോയിൻമെന്റ് എടുത്ത് കണ്ട് ജി പിനെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് മരുന്നും ഒക്കെ വാങ്ങിച്ച് കഴിയുമ്പം കുറച്ച് പൈസകളൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആവും. പ്രൈവറ്റിലായതുകൊണ്ട്, ഗവൺമെന്റിലെ കാര്യം പോലെയല്ല, പ്രൈവറ്റിൽ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ് ക്ലിനിക്കുകൾ. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ട്വന്റി കെ ഡി ആണ് കേട്ടോ ഒരു പെർ ഡോക്ടറിനെ കാണുന്നതിന്. ട്വന്റി കെ, നമ്മൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കാണുന്നെങ്കിൽ ട്വന്റി കെ ഡി ആണ് നമ്മളൊരു അപ്പോയിൻമെന്റ് എടുക്കുന്നതിന്. പിന്നെ അവർ പറയുന്ന അനുസരിച്ചുള്ള മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതനുസരിച്ച് പൈസയാവും. ഇതാണ് കോമൺ ആയിട്ട് ഇവിടുത്തെ മെഡിക്കൽ ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ. നമുക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും പോയാലും നമ്മൾക്ക് കുറച്ച് പൈസ അടച്ചാൽ മതി, നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതൊക്കെയാണ് കേട്ടോ Kuwait ഇൽ കോമൺ ആയിട്ടുള്ളൊരു മെഡിക്കൽ ഫെസിലിറ്റീസ് സാധാരണപ്പെട്ട ആൾക്കാർക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വേഗം പനിയോ അസ്വസ്ഥതയോ ജലദോഷമോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സഡൻ ആയിട്ട് എവിടെ പോകണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ ഗവൺമെന്റിൽ പോകും. അവിടെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പൈസ ആകത്തുള്ളൂ. അല്ല, നിങ്ങൾക്ക് അടുത്ത് പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രൈവറ്റ് ക്ലിനിക്കിൽ പോകാം. പ്രൈവറ്റും ഗവൺമെന്റും വെച്ച് നോക്കുമ്പോൾ പ്രൈവറ്റിലാണ് കുറച്ചുകൂടെ എക്സ്പെൻസീവ്. ട്രീറ്റ്മെന്റ് എല്ലായിടത്തും ഒരേപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ഡോക്ടേഴ്സ് കുറേ സമയം കൂടെ നമ്മളോട് സ്പെൻഡ് ചെയ്യുന്നത് പ്രൈവറ്റ് ക്ലിനിക്കിലും ഹോസ്പിറ്റലിലും ആണെന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾക്ക് ഒരു ദിവസം സിക്ക് ലീവോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻ എഴുതി തരുന്ന കൂട്ടത്തിൽ നിങ്ങൾ അവരോട് പറയുവാണെന്നുണ്ടെങ്കിൽ അവരൊരു ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ സിക്ക് ലീവ് നിങ്ങൾക്ക് എഴുതി തരും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ, നിങ്ങൾക്ക് സിക്ക് ലീവ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്ക്, നേഴ്സന്മാർക്കാണെങ്കിൽ പ്രശ്നം, നേഴ്സന്മാർക്കാണെങ്കിൽ കുറേയൊക്കെ അറിയാം, അല്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you, bye bye. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Bye bye.